അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വീടുകളിൽ സാധാരണ കാണപ്പെടുന്ന എലികളെക്കുറിച്ചാണ്. ഇസ്ലാമിൽ എലിയെ കൊല്ലാൻ എന്തുകൊണ്ട് അനുവദിച്ചിരിക്കുന്നു? എലിയെക്കുറിച്ചുള്ള ഇസ്ലാമിക നിയമങ്ങൾ എന്താണ്? ഇതിൻ്റെ പിന്നിലെ വസ്തുതകൾ നമുക്ക് പങ്കുവയ്ക്കാം. എലികൾ ലോകമെമ്പാടും കാണപ്പെടുന്ന ജീവികളാണ്. ഇവ വീടുകളിൽ ഭക്ഷണം നശിപ്പിക്കുക, രോഗങ്ങൾ പരത്തുക തുടങ്ങിയ ചെയ്യുന്നതിനാൽ ദോഷകരമായി കണക്കാക്കപ്പെടുന്നു. വിദഗ്ധർ പറയുന്നു, എലിയൊരു ശല്യക്കാരനായ ജീവിയാണ്. മുന്നിൽ വരുന്ന എന്തും അവൻ നശിപ്പിക്കും. ഈ ദോഷകരമായ സ്വഭാവം കാരണം ഇസ്ലാമിൽ എലിയെ കൊല്ലാനായി അനുവദിച്ചിരിക്കുന്നു. സഹീഹ് ബുഖാരിയിലും നസീഹ് മുസ്ലിമിലും ഒരു ഹദീസിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അഞ്ച് ദോഷകരമായ ജീവികളെ കൊല്ലാൻ ഉത്തരവിട്ടു. പാമ്പ്, തേൾ, എലി, കാക്ക, പേപ്പട്ടി. ഇത് ഇഹ്റാമിലായാലും ഹറമിൻ്റെ ഉള്ളിലായാലും പുറത്തായാലും ബാധകമാണ്. എന്നാൽ എലിയെ കൊല്ലൽ നിർബന്ധമല്ല, മറിച്ച് അനുവദനീയമാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രി വിളക്കണയ്ക്കാൻ ഉപദേശിച്ചിട്ടുണ്ട്. സഹീഹ് മുസ്ലിമിൽ പറയുന്നു, ഉറങ്ങാൻ പോകുമ്പോൾ വിളക്കണക്കുക, കാരണം ശൈത്താൻ എലിയെ പോലുള്ള ജീവികളെ നയിച്ച് വീടിന് തീയിടാം. ഈ ഉപദേശം എലികൾ മൂലമുണ്ടാകുന്ന അപകടങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുന്നു. ഇന്ത്യയിലെ രാജസ്ഥാനിലെ ബിക്കനീറിലുള്ള കർണിമാത ക്ഷേത്രത്തെക്കുറിച്ചും നമുക്ക് പറയാം. ഇവിടെ ആയിരക്കണക്കിന് എലികൾ താമസിക്കുന്നു. അവയെ കാബാസ് എന്ന് വിളിക്കുന്നു. അവിടെ എലികളെ കൊല്ലുന്നത് നിരോധിച്ചിരിക്കുന്നു. ആളുകൾ അവയെ പാല്, മധുരപലഹാരങ്ങൾ എന്നിവ നൽകി ആരാധിക്കുന്നു. വെള്ള എലികളെ വിശുദ്ധമായി കണക്കാക്കുന്നു. അവ കർണിമാതായുടെയോ അവരുടെ അനുയായികളുടെയോ അവതാരമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ക്ഷേത്രം ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഇസ്ലാമിൽ എലിയെക്കുറിച്ചുള്ള നിയമങ്ങൾ വ്യക്തമാണ്. എല്ലാ എലികളുടെയും മാംസം ഹറാമാണ്. അവ അറപ്പുളവാക്കുന്ന ജീവികളാണ്. സഹീഹ് അൽ ബുഖാരിയിൽ ഹസ്രത്ത് മൈമൂന റളിയല്ലാഹു അൻഹ പറയുന്നു, ഒരിക്കൽ നെയ്യിൽ ഒരു എലി വീണപ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എലിയും അതിൻ്റെ ചുറ്റുമുള്ള നെയ്യും എടുത്തു കളഞ്ഞ് ബാക്കി നെയ്യ് ഉപയോഗിക്കാം. എലി നെയ്യിൽ വീണ് മരിച്ച് അതിൽ ലയിച്ചു പോയാൽ ആ നെയ്യ് ഭക്ഷ്യേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. നെയ്യ് ഉറഞ്ഞതാണെങ്കിൽ എലിയുടെ ചുറ്റുമുള്ള ഭാഗം മാത്രം നീക്കം ചെയ്ത് ബാക്കി ഉപയോഗിക്കാം. അതെ, എലിയെക്കുറിച്ച് ഇസ്ലാമിൻ്റെ വീക്ഷണം ഇപ്രകാരമെല്ലാമാണ്. കൂടുതൽ പഠിക്കാനും ചിന്തിക്കാനും നമുക്കെല്ലാം അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങളിലേക്കെത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.